Hello guys, welcome back to our channel. നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ
അപ്പൊ ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മൾ എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുന്ന ഒരു ഡെസ്റ്റിനേഷനിലാണ് നമ്മളിപ്പോ എത്തി നിൽക്കുന്നത്. നമ്മുടെ മൂന്നാർ ട്രിപ്പിലത്തെ ലാസ്റ്റത്തെ സ്പോട്ട് ഇതാണ് നമ്മുടെ ഡ്രീം ലാൻഡ്.
ഇവിടുത്തെ മൊത്തം ആ, ഞാൻ കാണിച്ചു തരാം. ഏ, നമ്മള്
ഒരുപാട് റൈഡുകളും ഒരുപാട് സാധനങ്ങളും അടിച്ച് പൊളിക്കാൻ പറ്റുന്ന ഒരു വേൾഡ്, ഡ്രീം വേൾഡ്, നമ്മുടെ ആഗ്രഹത്താലുള്ള വേൾഡ്.
ആ
ഡ്രീം എന്ന് വെച്ചാൽ ആഗ്രഹം, വേൾഡ് എന്ന് വെച്ചാൽ സ്ഥലം.
ഓ
അങ്ങനെ ഞങ്ങള് വരും വഴിക്ക് ഫുഡൊക്കെ കഴിച്ചു. നല്ലൊരു നോർമലി കേരള തൃശ്ശൂർ പോലത്തെ ഒരു മീൻകറി മൂണൊക്കെ ആയിട്ട് ഫുഡ് കിട്ടി, ബിരിയാണി കിട്ടി. ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് ഞങ്ങൾ ഉള്ളിലേക്ക് എത്തി. ഇങ്ങോട്ട് ഉള്ളിലേക്ക് കയറിയിട്ടുള്ള ബാക്കി വിശേഷങ്ങൾ ഞങ്ങൾ കാണാം.
ഇവിടെ നാല്പത്തി ഒന്നോളം റൈഡുകൾ ഉണ്ട്. നമുക്ക് അഡ്വഞ്ചറസ് ആയിട്ടുള്ള റൈഡുകളാണ്. നമുക്ക് ശരിക്കും explore ചെയ്യാൻ പറ്റുന്ന റൈഡുകളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ ഒന്ന് explore ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു അഡ്വഞ്ചറസ് ജേർണി നമുക്ക് കണ്ടിന്യൂ ചെയ്യാം.
അപ്പൊ നമുക്ക് അഡ്വഞ്ചർ ആയിട്ട് എന്താ കാണാൻ പോകാം ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് കടന്നു കേട്ടോ. ടിക്കറ്റ് ഒക്കെ എടുത്ത് ഉള്ളിലേക്ക് കടന്നു. എല്ലാവരും ദേ ഇവിടെ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കണം, എന്താ സംഭവം എന്നൊക്കെ അറിയാം. ദേ ഇവിടെ കുറെ റൈഡുകൾ ഇപ്പൊ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് കയറി ഇറങ്ങി വരുമ്പോ തന്നെ കാണാം. ടാഗ് നമ്മുടെ കയ്യിലേക്ക് ചെന്ന വഴിക്ക് എല്ലാവർക്കും ആദ്യം തന്നെ
അത് വേറെ ആളുകൾക്ക് വേണ്ടിട്ടാ.
അത് നമ്മൾ തൃശ്ശൂരിൽ നിന്നല്ലേ, നമ്മൾ തൃശ്ശൂർ ആൾക്കാരെ അറിയാം.
ഞാൻ അങ്ങോട്ട് വന്നിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വന്നാ മതി.
ഇന്നെങ്ങനെ ബാക്കിയുള്ളവർക്ക് പോണട്ടാ.
നീ വരുന്നത് കണ്ട അവിടുന്ന് വിഷ്ണാട് എത്ര വേഗം ഇവിടെ എത്തിയാ? വാവ കയറണില്ലേ? ഇതിലില്ല,
അപ്പോ ഞാൻ വിജയകരമായിട്ട് നമ്മുടെ തുടക്കത്തിലുള്ള എല്ലാ റൈഡുകളും പൂർത്തീകരിച്ചു.
പൂർത്തീകരിച്ചു. ഇത് പിടിച്ചിട്ടല്ലേ ഞാൻ ചിലപ്പോ തന്നെ തിരിച്ചു വരും.
ഓപ്പോസിറ്റ് പിടി.
തിരിച്ചു വേണ്ടി താഴ്ത്തു തൂങ്ങി കിടക്കാം.
അപ്പൊ പോയിട്ട് വന്നല്ലോ.
അപ്പൊ എവിടേക്ക് പോയി? അപ്പൊ പോയില്ലേ? ഇതിന് പോയില്ലേ? തിരിച്ചു വന്നാ
വല്ല വെപ്രാടിക്കണ്ട, വെപ്രാടിക്കണ്ട,
എനിക്ക് ഫേസ് ഒക്കെ കിട്ടണ്ട. ഫേസ് ഫേസ്
വെപ്രാടിക്കണ്ട.
എന്താ?
ഇവിടെ ഇവിടെ ബാക്കിലേക്ക് വലിക്കാൻ പറ്റുമെന്ന്
ആ ആ ഡിയാ, അത് തീ പിടിക്കണട്ടാ.
ഇരുപത് പറയുമ്പോ ചേച്ചിയുടെ ഡബിൾ ഡബിള് ട്രിപ്പിള് വരും.
ഒന്നുമില്ല, മനസ്സ് കൂളാക്ക പോവാ. ആ അത് പിടിക്കരുത്. നീ വീണാ ഞാൻ ചാടി എടുത്തോണ്ട്.
ഏത് അവെത്തും, അവളെത്തും. ദേ ആ നമ്മ ഈ ചലഞ്ച് ഏറ്റെടുത്തേ. ആ പാച്ചു പോടും പാച്ചു പോടും പാച്ചു പോടും. നോക്കിയാ ഇതിലെന്നെ പോ. അവള് പോയി.
എനിക്ക്
ധൈര്യം തരാണ് ഞാൻ. ഇതിലെന്നെ പോ.
ചെരുപ്പ് ചെരുപ്പിടാണ്ട് പോയിക്കോ, ചെരുപ്പിടാണ്ട് പോ.
ചെരുപ്പിടാണ്ട് പോക്കോ നല്ലത്. ആണ് ചെരുപ്പിട്ടോ. ഞാൻ ഇതിട്ടാ പോയേ, അത് അതിന് ഊരി പോലിയ.
ഏ
സൂര്യ പോയി നിങ്ങൾ തലയിറക്കള്ളാൻ.
ഭൂമി ഇങ്ങനെ പോണ് ഉണങ്ങിയിട്ട് അവിടെ എത്തുമ്പോ ഇങ്ങനെ തലകറങ്ങി കിടക്കും.
ആ അവിടെ എത്തി അവിടെ എത്തി. ഏ ഇതിന് വരില്ലേ? ഇവിടുന്ന് ഒരു വണ്ടി അങ്ങോട്ട് പോണ്ട്. ചിന്നോട് നോക്കിയാ ഇവൾക്ക് മാത്രം വേറെ പറ്റിയാലോ പോലെ. പിടിക്ക്, വലത്തെ കയറി പിടിക്കടാ. ഇടത്തെ കയറി വലത്തെ കയറി പിടിക്ക്. ഇടത്തെ കയറി വലത്തെ കയറി പിടിക്കടാ.
പിടിക്കാന്ന് ഇളക്കി നിക്കല്ലേ.
ഇടത്തെ കയറി വലത്തെ കയറി പിടിക്കടാ. നീ കാത്തേച്ചടുത്ത പാലത്ത് ഇവിടെ അല്ലേ പോണേ? അങ്ങനെ ഞാൻ പോവാണ്. അയ്യോ അയ്യോ എത്തിയാ.
ചേട്ടാ കാലുവേദന ചേട്ടാ.
അപ്പൊ നീ ചവിട്ടി ഓടുന്നാ പോട്ടാ.
പോയി വാ. ബൈ.
റെഡിലേക്ക് പോകുന്നുണ്ട്.
കേറ് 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 കേറ്.
ബെൽറ്റ് മതി, ലാസ്റ്റ് റൈറ്റ് ആണല്ലേ?
ആടിക്കളിക്കട കുഞ്ഞിരാമ, ചാടിക്കളിക്കട കുഞ്ഞിരാമ. മോളി പോ മോളി പോ മോളി പോ.
പോയി പോയി നേരത്തെ.
ചാട് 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 ചാട്. ഡുഡു കയറിക്കോ. ചാട്. ബാക്കിലേക്ക് വേണമെങ്കിൽ കേട്ടാ തെറിച്ചിട്ട്. ഒരാള് ഒന്നും ഒരു റൈഡും വേണ്ട, ഞാൻ ഇവിടെ താഴത്തെ റൈഡിലിരുന്ന് കളിക്കണം കേട്ടോ.
കഴിഞ്ഞിട്ട് ഇവിടെ വന്നിരുന്ന
മണ്ണ് തിരണു മണ്ണ്.
കെടുപ്പ് ഉറക്കൊക്കെ ആയിരുന്നു.
ഗൈസ് അടുത്തത്
വിഷ്ണുവേട്ടാ.
ഇപ്പൊ ഇപ്പൊ ചാടും, ഇപ്പൊ ചാടും അതിന്റെ ഉള്ളിന്ന്.
അടുത്തത് വിഷ്വൽ റിയാലിറ്റി ആണ് കേട്ടോ. അടുത്ത വിഷ്വൽ റിയാലിറ്റി റിയാലിറ്റി ആക്സിഡന്റ് ഒക്കെ ഉണ്ടാവും അല്ലേ? ഇതൊരു വീട്ടിൽ കൊണ്ടായാലോ? ഏത് ഞാൻ കയറാൻ പുറത്ത് ഞാനാ നീയാ? ഇതിപ്പോ എന്റെ കൂടെ ഉള്ളിൽ നോക്കിയോ? ഉറങ്ങാൻ പോവാ.
കണ്ണടച്ചിട്ട് പേടിച്ചില്ലേ പറയാനായിട്ട്.
കണ്ണടച്ചിട്ടൊന്നല്ല, മൂക്ക് വേണ്ട നിങ്ങക്ക്.
മൂക്കൊന്നും വേനെടുക്കില്ല.
ഒരു ഹായ് ആട്ടിയാ. ഹായ് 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 തായോ, ഹായ് തായോ. ഇല്ലേ കൈ കൊണ്ട് പോവില്ല. ഇല്ല ഒരു ഹായ് തായോ, ഒരു ഹായ് ഒരു ഹായ്.
ഇല്ല, കൈ വിട്ടാ.
കൈ വന്നിട്ടുണ്ടായിന്. എത്തി.
എത്തി എത്തി.
അയാൾ ഡാൻസ് കളിക്കണ അവിടെ വന്നിട്ട്. ഏയ് I am winner.
പാച്ചപ്പൻ ഇവിടെ ബോട്ടിങ്ങിലാട്ടാ. പൊന്നൂട്ടനും പാച്ചപ്പനും ബോട്ടിങ്ങിലാ.
ഗൈസ്, അടുത്ത് നമ്മൾ വന്നിട്ടുള്ളത് ജംഗിൾ സഫാരി. ജംഗിൾ സഫാരി ദേ ഇതിനുള്ളതാണ്. പാടണോട്ടാ. ആ പാട്ടൊക്കെ വെക്കുമാ. നീ വന്നേ ഞാനില്ലേ? എടാ ഞാൻ പാടാ പാടാ പോ. നല്ല തീരുന്ന ആളെ വിളിക്കണേ. ആ ഇല്ലില്ല, ഇങ്ങോട്ട് വന്നേ. രണ്ടാൾക്ക് പാട്ടല്ലോ. ഗൈസ്, ഇരുട്ട് റൂമിലാണ് വന്നിട്ടുള്ളത്. പ്രേതങ്ങൾ വരും, ഒക്കെ ഉണ്ടാവും. നല്ല പാട്ട് വെക്കാട്ടോ. സോങ് പോടറാ.
പാട്ട്.
ഇവിടെ നോണ്ടാ. ഓ ഓ അത് കളിക്ക് കളിക്ക് കളിക്കില്ലേ? അയ്യോ അയ്യോ
കേറട്ടെ.
ഒന്നുകൂടി. ഏ.
എന്റെ പൊന്നെ, അങ്ങനെ ദേ താഴത്തെ അത്യാവശ്യം റൈഡുകളൊക്കെ കഴിഞ്ഞു. അമ്മായി ഒന്നും കേറിയില്ലല്ലോ.
ആ ഞാൻ കയറി.
മറ്റേ സാധനം കണ്ടാ
മറ്റത് ആ പേടിക്കുന്ന സാധനം.
പേടിക്കും.
ജംഗിൾ ഹൗസ് ഉണ്ടോ അമ്മായി?
പട്ടുവാ സദാമാനമായ. ഏ എങ്ങനെയുണ്ട് എന്റെ സെലക്ഷൻ കൃഷ്ണേട്ടാ?
നമ്മള് കുത്തുന്നല്ല.
എല്ലാരും ഉണ്ട്. ഇനിയിപ്പൊ മോളിലാട്ടോ. ഇവിടെ താഴത്തെ അത്യാവശ്യം ചെറിയ ചെറിയ അഡ്വഞ്ചേഴ്സ് ഒക്കെ കഴിഞ്ഞു. ഇനി മോളിലാ.
പക്ഷെ അത്
രണ്ട് ബ്ലോഗേഴ്സ് തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ
എന്ത് സംഭവിച്ചു?
കടന്നു പോയല്ലോടാ.
ഞാൻ പോയിട്ടാ
ആരെ വണ്ടി ഓടിക്കണേ?
വണ്ടി ഓടിക്കും ഞാൻ.
മൂന്ന് ഡ്രൈവർമാരുണ്ട്.
ആരെ വണ്ടി ഓടിക്കണേ? ഡ്രൈവർ പാച്ചു ആൻഡ് അമ്പാടി. അതേ അവരും സീറ്റിൽ ഒരാൾ കൂട്ടിരിക്കല്ലോ. ഇല്ല അല്ലേ?
ഇല്ല, ആറാളെ കയറുള്ളൂ പറഞ്ഞു. ആറാളെ കയറുള്ളൂ.
ചേട്ടാ
നമ്മൾ explore ചെയ്യാൻ പോണത് horror house.
ജീവനോടെ ഉണ്ടെങ്കിൽ തിരിച്ചു വരാന്ന്.
Only only four person allowed. എന്റെ കൂടെ ധൈര്യമുള്ള ആള് വന്നായിട്ടാ.
ഞാൻ വരാൻ പോ.
ഒന്ന്, അടുത്താരാ? രണ്ട്, അപ്പു
ഞാണ്ട് ഞാണ്ട്
ഉണ്ണിക്കുട്ട മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന് നാല്.
അപ്പു വരുന്ന പേടിയാ. നാല്.
അപ്പൊ ഞാനോ?
നീ അടുത്ത നീ അടുത്ത സുന്നൂടെ നീ സുന്നൂടെ മതി.
നമുക്ക് ഒരുമിച്ച് പോവാം. നിങ്ങൾ നാലുപേര് പോവാ.
ഇതാ അവര്
ഇവിടെ നിങ്ങൾ മിസ്സാകാൻ പാടില്ലാത്തൊരു സംഭവമാണ് മിറർ ഹൗസ്.
എന്റെ പൊന്നെ, ശരിക്കും നമുക്ക് അതിനുള്ളിൽ പോയില്ലേ ആകെ തെറ്റും.
ഭയങ്കര എക്സ്പീരിയൻസ്. ഞാൻ ശരിക്ക്
എങ്ങോട്ട് പോയാലും ഇടിക്കണത് നിറഞ്ഞ.
ഞാൻ ഇതിന്റെ വീഡിയോ എടുത്തു. പക്ഷെ എനിക്ക് വീഡിയോ എടുത്തപ്പോ നിങ്ങൾ ഈ സംഭവം കാണാൻ പാടില്ല.
അതെ, അത് കാണാണ്ട് എന്താന്ന് അറിയാണ്ട് ഉള്ളിൽ കയറണം.
കാണാണ്ട് നിങ്ങൾ
അന്നാലാണ് ശരിക്കും എക്സ്പെക്ട്.
അതുപോലെ
എന്താ ഇത് അടിപൊളി തരാട്ടോ മിറർ ഹൗസ്. മിറർ ആ പോയിട്ടോ.
അതുപോലെ ഹൊറർ ഹൗസിന്റെ അതെ ഞാൻ വീഡിയോ എടുത്തില്ല. കാരണം അത് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനൊരു എക്സൈറ്റ്മെന്റ് പോവും.
ഇത് രണ്ടും ഞങ്ങൾ വീഡിയോ എടുത്ത്. അതെ അതെ, അത് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ കയറുമ്പോ അത്ര ഇമ്പ് തോന്നില്ല. പക്ഷെ ഇത് കണ്ടു കയറിയല്ലേ എന്റെ പൊന്നെ പൊള്ളി തരാ.
കിളി
ഇവരിപ്പോ വരുന്ന തോന്നല്ലേ എനിക്ക്.
അവര് വഴിതെറ്റി പോകാനെല്ലാം സാധ്യതയുണ്ട്. ദേ നമ്മളിതേ കാണാൻ പോവാട്ടാ. അടുത്തത് ട്വൽവ് ഡി കേട്ടാ പോണത്. വായ പാച്ചു, പാച്ചു ട്വൽവ് ഡി കാണാൻ വാ വാ.
അപ്പോ പാച്ചെടുത്തിട്ട്
അങ്ങനെ നമ്മളിതേ ട്വൽവ് ഡി ചിന്നു വരുന്നിട്ടില്ല തോന്നുന്നുണ്ട്. ട്വൽവ് ഡി എക്സ്പീരിയൻസ് explore ചെയ്യാൻ പോവാട്ടാ. അല്ല വൈശോ, ഞാൻ വിഷ്വൽസ് ഒന്നും എടുക്കണില്ല, കാരണം നിങ്ങൾക്കത് വന്ന്
അതെ
ഇത് മതി.
സ്വന്തമായി കണ്ട് explore ചെയ്താൽ മതി.
എന്താന്നുള്ള സംഭവം ഒന്ന് അറിയാനായിട്ടുള്ള ആകാംക്ഷയ്ക്ക് വേണ്ടി അത് ഇതെടുക്കണം നമ്മള്.
സദാമാനമായി എന്റെ പൊന്നെ
അതെ എന്റെ പൊന്നിടാക്കളെ. അയ്യോ കിള്ളിക്കുട്ടി പോട്ടാ, കിള്ളിക്കുട്ടി പോ.
ഒന്നും പറയല്ല.
അതുപോലെ സാധനം.
അമ്മ എങ്ങനെയുണ്ടായിരുന്നു?
അമ്മ ഇറക്കണ്.
ഏ
പേടിച്ചു, എനിക്ക് പേടിയായിരുന്നു.
തകർത്താ?
അടിപൊളിയായിരുന്നു.
അന്തേച്ചി എങ്ങനെയുണ്ടായിരുന്നു?
നന്നായി പൊളി പടി അടിപൊളി.
അടി സൂപ്പറായാ? നന്നായില്ലേ? മേമേ പട്ട് കയറി ഉണ്ടായിരുന്നില്ലേ?
ആ
എങ്ങനെയുണ്ട്? കരഞ്ഞാ?
പൊന്നിട്ട് കരഞ്ഞു.
അതെ എന്റെ പൊന്നെ, ട്വൽവ് ഡി തിയേറ്റർ ഒരു രക്ഷയില്ലാട്ടാ. നമുക്ക് ശരിക്ക് ഞാൻ ഫസ്റ്റ് ടൈം ആണ് ഈ ഒരു സംഭവത്തിൽ കയറിയത്. അടിപൊളിയായിണ്ടായിരുന്നു. ആ ഞാനിതിലൊന്നും കയറാത്തില്ല, എല്ലാത്തിലും കയറും.
അടുത്ത സംരംഭത്തിലേക്ക് പോവാ ഞങ്ങള്.
അടുത്തത് അവിടെ.
അടുത്തത് ഈ ഒരു കൊട്ടയിലാട്ടാ പോവാൻ പോണത് ഞങ്ങള്.
ഞാനും അച്ഛനും.
കൊട്ട
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പാപ്പൻ നെക്സ്റ്റ്.
നെക്സ്റ്റ് കണ്ടസ്റ്റന്റ്.
ഞാനും അച്ഛനും എന്റെ അച്ഛനും.
പാപ്പന്റെ ആദ്യമായിട്ടാട്ടാ ഇവിടെ വന്നിട്ട് ഒരു റൈഡിൽ കേറണ. എന്തും രണ്ടും കൽപ്പിച്ച് പാപ്പൻ കേറുന്നുണ്ട്. മേമ എവിടെ ഇത് കാണാൻ?
അതെ, എക്സ്പീരിയൻസ്.
അമ്മായിടെ തഗ്.
അവൻ മാമന്ന് കഴുത്തിൽ എങ്ങനെയുണ്ട്?
എടുക്ക എടുക്ക. അടുത്ത സംഭവം എന്താ കേട്ടാ, പാച്ചുമോനെ ഭയങ്കര ഇഷ്ടയിൽ കയറാൻ വേണ്ടിട്ടാ. അപ്പൊ അത് ആള് ഫസ്റ്റ് തന്നെ പോയി നിക്കണ്ടില്ല കയറാൻ.
അവന്റെ ഫോൺ കിട്ടോ?
താഴത്തേക്ക് വേണം നമുക്ക് വെള്ളത്തിൽ നിന്ന് പുറകെ എടുക്കാം.
ഇല്ലടി, അത് പൂട്ടും.
അതന്നെ കുറച്ച് വെള്ളമുള്ളൂ.
അത് പൂട്ടും തോന്നുന്നുണ്ട്. ഇല്ലടി, അത് പൂട്ടും.
എന്നാ നീ അമ്മയും കൂടി കേറിക്കോ. ഏ
കയറ് പിടിക്കടാ പാച്ചുവാ, കയറ് പിടിക്കടാ.
വേണ്ട,
നേരെങ്കും നേരെങ്കും കയറ് പിടിക്ക്.
കേറിക്കോ കേറിക്കോ.
ദേ രണ്ടാളും കൂടിയിട്ട് ഭയങ്കര അഡ്വഞ്ചറസ് ആയിട്ട് അറ്റം വരെ എത്തിയിട്ടാ പാച്ചും ഉടപ്പനും.
നോക്കിയോ,
അയ്യാ,
അടുത്ത നമ്മളതേ ഈ ഒരു യന്ത്ര യന്ത്രത്തിലാണ് വന്നിട്ടുള്ളത്. എന്താ സംഭവം? അതിന്റെ പേരെന്താ? ആ
ഇപ്പൊ ചിരിച്ചിരിക്കും ഞങ്ങള്.
കുഴപ്പമൊന്നുമില്ല.
ചേട്ടാ, സ്പീഡാക്ക് ചേട്ടാ, മാക്സിമം ഇട്ടോ ചേട്ടാ.
ഇതൊക്കെ ചിരിക്കാനുള്ള മെഷീനാണോ?
എവിടെയാ ഇതിന്റെ സ്വിച്ച്? നമ്മുടെ ലാസ്റ്റത്തെ റൈഡാണത്. ഹ്യൂമൻ വാഷിംഗ് മെഷീൻ. പേര് പോലെ വിഷ്ണുവേട്ടനെയും പരിമളത്തിനെയും അവിടെ അവര് പിഴിഞ്ഞ് അലക്കൽ ആരംഭിച്ചിട്ടുള്ളൂ. ഇനി കുറച്ച് കഴിയുമ്പോ തുടങ്ങൂ അലക്ക ഊരി പിഴിയാനും ഡ്രൈ ആക്കാനും. അതോടുകൂടി അവർ രണ്ടുപേരും നമുക്കൊരു അലക്കയിലേക്ക് എടുത്തിടാം. നമ്മളിപ്പോ ഉള്ളത് മൂന്നാറിലത്തെ ഡ്രീം ലാൻഡിലാണ്. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, മൂന്നാർ വന്നു കഴിഞ്ഞാൽ ആരും മിസ് ചെയ്യാണ്ട് explore ചെയ്യേണ്ട ഒരു സ്ഥലമാട്ടോ മൂന്നാർ. ഞങ്ങളിതേ ഫുൾ ഫാമിലി മൂന്നാർ ട്രിപ്പില് ലാസ്റ്റ് പോയിന്റ് ആയിരുന്നു ഡ്രീം ലാൻഡ്. ശരിക്കും explore ചെയ്ത് എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്.
സൂപ്പർ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ.
കിട്ടില്ല കിട്ടില്ല.
ഡ്രീം ലാൻഡ് കിടുക്കി തിമിർത്ത് പൊളിച്ചു.
അമേസിംഗ്.
അടിപൊളി, സൂപ്പർ
സൂപ്പർ.
സൂപ്പർ ആയിരുന്നു.
അടിപൊളിയുണ്ട്.
സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു, അടിപൊളി അടിപൊളി. അയ്യോടാ.